ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും 5000 രൂപേന്റെ ഫ്യൂലാണ്. 10-40 വണ്ടി ഫുൾ ഓൺ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
23.
23 വണ്ടി, വെറും 22,000 കിലോമീറ്റർ.
22,000 കിലോമീറ്റർ. ഓഫർ പ്രൈസ് കേട്ടോ. ഇത് മഞ്ഞ് കുറക്കാൻ പിടിച്ചാൽ മതി. 7 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. ഫുൾ ഓണിൽ
ഇതാണ് നമുക്ക് ഒരു ഹാച്ച് ബാക്കിന് ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങണ പ്രൈസിനാണ് നമ്മൾ സബോമീറ്റർ SUV വരാൻ പോകുന്നത്. വെറും 7 ലക്ഷം റുപ്യ അല്ല?
7 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്.
ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ലോണും 10,000 രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം ബ്ലാക്ക് സോണറ്റ് സൺറൂഫ് അടക്കം വരുന്ന വണ്ടി. ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ഒരു ചിലപ്പോൾ ഒരു 50 രൂപ കൊടുക്കേണ്ടി വരും.
50 റുപ്യ ഫുൾ ഓണിൽ ഒറിജിനൽ കേരള, അതും 2023 സിംഗിൾ ഓൺഷിപ്പില്. ഏറ്റവും വലിയ ഹൈലൈറ്റ് വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, ഒറിജിനൽ കേരള, ട്രാക്ക് ഉണ്ടോ? ഫുൾ ഓണിൽ ഇറക്കാം അല്ല?
അതെ, 3 ദിവസം കൊണ്ട് ലോൺ ഇറക്കി കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് 3 ദിവസം ഓണ ഏത്
ഏത് വണ്ടിയാണെങ്കിലും. വലിയ ഓഫർ ഇവിടെ ഇല്ല കേട്ടോ. 2012 2 wheel automatic.
Automatic ഉണ്ട്, 2 wheel automatic offer rate.
അതെ, 2,20,000 kilometre correct service. 9,75,000 റുപ്യ കേട്ടോ.
10 ലക്ഷത്തിന് താഴെ, അതും 2 വീൽ ഓട്ടോമാറ്റിക്കില് Fortune.
2 വീൽ ഓട്ടോമാറ്റിക് Fortuner.
ഓണത്തിന്റെ ഓഫറുകള്, ഗംഭീരമായ ഓഫർ. ഓണത്തിരില്ലെങ്കിലും നമ്മുടെ ബിഗ്ടോയിലെ ഗംഭീരമായ ഓണത്തിന്റെ വെടിക്കെട്ട് ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഫുൾ ഓണില് സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഒത്തിരി പ്രീമിയം വെഹിക്കിൾസ്. ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിലും 5000 രൂപേന്റെ ഫ്യൂലാണ് തരാൻ പോകുന്നത്. ഗംഭീരമായ ഒരു കിഡിലൻ ഐറ്റം, ഫുൾ ബ്ലാക്കിൽ crysta ഒക്കെ നോക്കുന്നവർക്ക് അതും നമുക്ക് അത്ര എക്സ്ട്രാ ഫിറ്റിംഗ്സും നല്ല high quality leather seat covers, അങ്ങനെ പക്ക പ്രീമിയം ലെവലിൽ അത്രയും ക്യാഷ് ഒക്കെ ഇറക്കിയിട്ടുള്ള ഒരു കിടിലൻ വാഹനം. നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ്. എല്ലാ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, കേരള വാഹനങ്ങളുണ്ട്, അതർ സ്റ്റേറ്റ് വെഹിക്കിളൊക്കെ ഉണ്ട്. അപ്പൊ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ക്രിസ്റ്റകള് ഫോർച്യൂണറൊക്കെ ഫുള്ളുള്ളൊരു കിഡിലൻ പാർട്ടിയായിട്ടാണ് നമ്മളന്ന് എത്തിയിട്ടുള്ളത്. ബിഗ്ടോയിലാണ് അഫ്സൽക്കാണ് കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത്. ഓണത്തിന്റെ വെടിക്കെട്ട് ഓഫറിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതെ
നമുക്ക് അപ്പുറം നമുക്ക് അത്യാവശ്യം ഉണ്ട്. അപ്പൊ ഏത് റേഞ്ചിലുള്ള ഏത് വാഹനം വേണമെങ്കിലും നമ്മൾ ബിഗ്ടോയിൽ വന്നോളി. 100-ൽ പരം വാഹനങ്ങളാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത് അല്ലേ അഫ്സൽക്ക്?
അതെ അതെ,
നമ്മൾ അതിൽ എത്ര വാഹനങ്ങൾ നമ്മൾ ഫുൾ ഓൺ ഉണ്ടാവും?
ഒരു 10-40 വണ്ടി ഉണ്ടാവും.
10-40 വണ്ടി ഫുൾ ഓൺ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു സെക്ഷൻ നമ്മൾ ടൊയോട്ടനെയാണ് മെയിൻ അല്ലേ?
അതെ,
ഫോർച്യൂണറും ക്രിസ്റ്റിനൊക്കെ നല്ല പെട വണ്ടികളുണ്ട്, ഫുൾ ഓണിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഫുൾ. അതെ അതെ,
യെസ്. അപ്പൊ നമുക്ക് ഏതൊരു പർച്ചേസിന് 5000 രൂപേന്റെ ഫ്യൂൽ കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാം.
തീർച്ചയായിട്ടും ഗംഭീരമായ ഓണത്തിന്റെ ഓഫർ. നമ്മൾ ഓൺ ഓഫർ എവിടെയും തുടങ്ങിയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ബിഗ്ടോയിലാണ് തുടങ്ങുകയാണ് അല്ലേ?
നമ്മൾ തുടങ്ങാണ്. അതെ,
യെസ്. അപ്പൊ പിന്നെ അഫ്സൽക്ക് ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണെങ്കിൽ
ഇത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
പാണായി സൗദിപ്പടി. അപ്പൊ ഈ കാണുന്ന നമ്മൾ മലപ്പുറം മഞ്ചേരി സ്റ്റേറ്റ് ഹൈവേ ആണ്. മലപ്പുറം മഞ്ചേരി റൂട്ടിൽ ഇവിടെ നമുക്കൊരു നയാറിന്റെ പമ്പുണ്ട്. മലപ്പുറത്ത് വരുമ്പോൾ അത് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടും അതേപോലെ മഞ്ചേരിയിൽ നിന്ന് പമ്പ് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ബിഗ്ടോയ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ crysta, ക്രെറ്റ, അതേപോലെ തന്നെ നമുക്ക് SUVകളൊക്കെ നോക്കുന്നവർക്ക് അതും സബോമീറ്റർ SUVകളെ ഫുൾ ഓണുള്ള ചാകരയാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഫോർച്യൂണറിലാണ് തുടങ്ങുന്നത്.
അതെ
വൈറ്റ്, അത് നമുക്ക് KL 18 Vadakara രജിസ്ട്രേഷനിൽ വരുന്ന ഒരു കിഡ്ലം വണ്ടി. ടയേഴ്സ് ഒക്കെ ഒരു 90-95% ടയേഴ്സ് തന്നെ ഉണ്ട് അല്ലേ?
അതെ
എന്നിട്ട് ടയറിന് തന്നെ കൊടുക്കുക. 4 ടയർ ഇറക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം പൈസ വേണ്ടില്ലേ?
അതെ, 2023 Two wheel automatic.
ആ 2023 two wheel automatic, original Kerala.
Original Kerala, single ownership.
ഓ, original.
17,000 kilometre.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടി, വെറും 17,000 kilometre, single ownership, original Kerala, 23, അതും ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ല?
അതെ.
അതിൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 38 ലക്ഷം രൂപ കൊടുക്കാം.
38 ലക്ഷം രൂപ അല്ല?
അതെ.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ്, ട്രാക്ക് കാര്യങ്ങളായിട്ടൊക്കെ ഫയൽ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കും.
ഫുൾ ലോണിൽ ഒറിജിനൽ കേരള, അതും 2023 സിംഗിൾ ഓൺഷിപ്പില്. ഏറ്റവും വലിയ ഹൈലൈറ്റ് വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, ഒറിജിനൽ കേരള, ട്രാക്ക് ഉണ്ടോ? ഫുൾ ഓണിൽ ഇറക്കാം അല്ല?
അതെ.
ഇനി തവണ വീണ്ടും നമുക്കൊരു പെട വണ്ടി. ഇത് ഒറിജിനൽ കേരള തന്നെയാണ് വരുന്നത്.
ഇത് ഒറിജിനൽ കേരള.
ഉള്ള നല്ല അടിപൊളി ഫാൻസി നമ്പർ KL 3 അല്ല?
അതെ.
ആണ് രജിസ്ട്രേഷൻ വരുന്നത്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022.
22 മോഡല്, ഒറിജിനൽ കേരള അല്ല?
അതെ. Original Kerala, single owner.
ഇതും സിംഗിൾ ഓണർ തന്നെ വരുന്നു.
Same kilometre, 17,000 kilometre.
17,000 kilometre.
അതെ.
ഒക്കെ ഇത്തവണ നമ്മൾ Fortuner ഒറിജിനൽ കേരള, അത് ലോ കിലോമീറ്റർ വണ്ടികളാണ് അല്ലേ?
അതെ.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല പെട വണ്ടി. അപ്പൊ നമുക്ക് ഇതാണ് ഒരേ കിലോമീറ്റർ, അത് മോഡൽ കൂടിയ വണ്ടികൾ, ടൂ വീൽ ഓട്ടോമാറ്റിക്, ഒറിജിനൽ കേരളയാണ് കളി. യെസ്, ഇത് നമുക്ക് ഫുൾ ഓൺ എടുക്കാൻ പറ്റുമോ?
ഇത് നമുക്കൊരു 36 ലക്ഷം രൂപ കൊടുക്കാം. ആറര.
36.5 അല്ല?
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ കൊടുക്കാം. സിബിൽ ഓക്കെ ആവണം, ട്രാക്ക് ക്ലിയർ ആവണം, സ്റ്റേറ്റ്മെന്റ് പക്കായിരിക്കണം.
ആ യെസ്, എത്രയും വലിയൊരു വണ്ടിയാണ്.
വലിയ വണ്ടി ആയിരിക്കും.
സോ അതിനുള്ള ട്രാക്ക് കാര്യങ്ങൾ പക്കയാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് 3 ദിവസം ഏത് വണ്ടിയാണ്, ഓണത്തിന്റെ സ്പെഷ്യൽ സ്കീം അല്ല?
3 ദിവസം കൊണ്ട് ലോൺ ഇറക്കി കൊടുക്കാം. ഏത് വണ്ടിയാണെങ്കിലും. അതെ.
വെറും 3 ദിവസം കൊണ്ട്, 3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് വണ്ടി ഇറക്കാം.
അതെ.
യെസ്, അടുത്ത തവണ വീണ്ടും തവണ നമുക്കൊരു PVയിൽ ഇല്ല?
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2017 4x4 automatic.
2017 4x4. അപ്പൊ ടൂ വീൽ വേണമെങ്കിൽ ടൂ വീൽ ഉണ്ട്. ഇനി 4x4 automatic ആണെങ്കിൽ അത് നമുക്കുണ്ട് അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ടയറൊക്കെ നോക്കി നിങ്ങള്?
ടയറൊക്കെ നാല് കരിമ്പുത്തൻ ടയറാ.
കരിമ്പത്തും ടയർ ഒന്നും നോക്കണ്ട നിങ്ങള്. യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല പെഡ്.
സിംഗിൾ owner, 1,60,000 kilometre, correct A to Z showroom history.
Yes, full history ഉണ്ട്.
അതെ.
അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ.
ഇനി നമുക്ക് വേണമെങ്കിൽ PVയിൽ തന്നെ നമ്പർ ആക്കി കൊടുക്കും ചെയ്യാൻ.
PVയിൽ നമ്പർ ആക്കി കൊടുക്കാം. നമുക്ക് PVയിൽ 22 ലക്ഷം റുപ്യ കൊടുക്കാം. എന്നാ കേരള നമ്പർ ആക്കിയിട്ടാണ് 25 ലക്ഷം റുപ്യ കൊടുക്കാം.
PVയിൽ വരും 25 ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ.
അപ്പൊ നമുക്ക് പിന്നെ ഇനി PVയിലാണെങ്കിലും നമുക്ക് മാക്സിമം
PVയിലാണെങ്കിൽ നമുക്ക് 1 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. അതെ.
PVയിലാണെങ്കിൽ 1 ലക്ഷം ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അതും 4x4 ഓട്ടോമാറ്റിക്കില്, 4x4 ഓട്ടോമാറ്റിക്കിൽ റുപ്യ കൊടുക്കണം.
4x4 ആട്ടോ. Delhi റിയായ വണ്ടി കൊടുക്കണം 27, 28 റുപ്യ. അതെ.
യെസ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഓഫർ റേറ്റിന് വണ്ടി ഇറക്കാം. അത് നമുക്ക് PVയിലാണെങ്കിൽ ഓഫർ റേറ്റ് ആണ്. അത് 1 ലക്ഷം രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ.
ഇത് നമുക്ക് ഇവിടുന്ന് ക്രിസ്റ്റകൾ തുടങ്ങണേ. ഫസ്റ്റ് തന്നെ നമ്മൾ മുന്തിരി കളർ പറഞ്ഞാല് ക്രിസ്റ്റകൾ എല്ലാവരും നോക്കുന്ന ഒരു കളറാണ്. KL 53 നമ്മളെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഇല്ല?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 മോഡൽ, സെക്കൻഡ് ഓണർ.
2018 second owner.
അതെ.
യെസ്, എങ്ങനെ?
1,16,000 കിലോമീറ്റർ, റീ രജിസ്ട്രേഷൻ വാഹനം.
റീ രജിസ്ട്രേഷൻ വാഹനമാണ്.
A to Z showroom history.
എല്ലാ ഹിസ്റ്ററി എല്ലാം പക്കായിട്ടുള്ള വണ്ടി അല്ലേ?
അതെ.
യെസ്, അപ്പൊ നിലവിൽ നമ്മള് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ്. സെഡ് ആണ് വരുന്നത് അല്ലേ?
Z automatic.
Z automatic അല്ലേ? യെസ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ,
ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല പെട ഇന്റീരിയർ ആണ്. യെസ്,
പക്ക വണ്ടി, A to Z, 1,16,000 kilometre, full company service.
History എല്ലാം നമുക്ക് പക്കായിട്ടുള്ള വണ്ടിയാണ്. യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 18,40,000 റുപ്യ കൊടുക്കാം.
18.40 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു 1.5 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ്.
1.5 ലക്ഷം രൂപ ഇറക്കാം. അതും ഫുൾ ഹിസ്റ്ററുള്ള വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
യെസ്. ഇത് നമ്മൾ കേൾട്ടണിലെ നമ്പറൊക്കെ ആയിട്ടുള്ള 40 50 അല്ല ഫാൻസി നമ്പർ അടക്കം. ഒറിജിനൽ കേരളയാണത്?
ഇത് റീ രജിസ്ട്രേഷൻ ആണ്.
ഇതും റീവണ്ടി തന്നെയാണ് അല്ലേ? യെസ്.
2016 മോഡല്, സെഡ് ഓട്ടോമാറ്റിക്.
16 മോഡൽ. ഇതും സെഡ് ഓട്ടോമാറ്റിക് തന്നെയാണ് അല്ലേ?
അതെ.
യെസ്. നമ്മൾ ഇന്റീരിയർ ഒക്കെ നോക്കി, നല്ല പെട ഇന്റീരിയർ ആണ്. യെസ്. ഇത് ഏതായിരുന്നു മോഡൽ പറഞ്ഞത്?
2016 മോഡല്, മൂന്നാമത്തെ ഓണർഷിപ്പ്, 1,60,000 കിലോമീറ്റർ.
ആ, യെസ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ 14,25,000 റുപ്യക്ക്.
14, ഒരു Innova ന്റെ പ്രൈസിനാണ് കൊണ്ടുപോകാം.
സെഡ് ഓട്ടോമാറ്റിക് ആട്ടോ.
സെഡ് ഓട്ടോമാറ്റിക് 14 25.
25.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു ചിലപ്പോൾ ഒരു 50 റുപ്യ കൊടുക്കേണ്ടി വരും.
50 റുപ്യണെങ്കിലും വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്തോണ്ട് ഒരു പെഡ വണ്ടിയാണ്. നമുക്ക് കൊടുക്കുന്ന ക്യാഷിന് അത്രയും നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, അത് നമുക്ക് full Rare please.
ഫുൾ ബ്ലാക്കില് rare price.
Number നോക്കി നിങ്ങൾ, 999 അല്ലേ?
അതെ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള അല്ല? ഒറിജിനൽ കേരള വണ്ടി. ടയറൊക്കെ പുതുപുത്തൻ ടയേഴ്സ്. ഇന്റീരിയർ നോക്കി നിങ്ങള്.
ആ സീറ്റെല്ലാം കാണിച്ചു നിങ്ങൾ.
യെസ്, ഇത് നോക്കി നിങ്ങള്, പക്ക ഹൈ പ്രീമിയം ലെവലിൽ വരുന്ന സീറ്റ് കവേഴ്സ്. അത് നമുക്ക് പക്കായിട്ട് അത്ര എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മിയാ മിയ ആയിട്ടുള്ള വണ്ടി അല്ലേ?
അതെ.
സിംഗിൾ ഓണർ ആണത്?
ഇത് second owner, 2019 Z automatic, 85,000 kilometre, A to Z showroom history, full history available.
Z automatic, full history available ആണ്. Yes. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ആണ്. അതും സെക്കൻഡ് ഓണർഷിപ്പിൽ ഒറിജിനൽ കേരളയിൽ അത്ര എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള
അത് rare piece, full black.
Full black വണ്ടി അല്ലേ?
അതെ.
എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 22.5 ലക്ഷം റുപ്യ കൊടുക്കാം.
22 ലക്ഷം. ലോണോ?
ലോൺ നമുക്ക് 20 റുപ്യേന്റെ മേലെ ചെയ്യാം നമുക്ക്.
20 റുപ്യേനെ മുകളിൽ ചെയ്യാം. 1.5 ലക്ഷം റുപ്യേനെയും വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഞാൻ ഇനി ഒരു സിൽവർ വേണമെങ്കിൽ അല്ലേ?
ആ, ഇത് 2018 മോഡല്, റീ രജിസ്ട്രേഷൻ ആണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? 18 മോഡല്. യെസ്. എങ്ങനെയായിരുന്നു?
കേരള വണ്ടി മാറിക്ക, ഹൈ ക്വാളിറ്റി വണ്ടി, 1,30,000 kilometre, Correct showroom history,
Yes, okay. Okay. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങള്, നല്ല പെടയാണ് വരുന്നത്, പക്ക വണ്ടി.
പക്ക വണ്ടി. അതെ.
അത് നമുക്ക് അഡീഷണൽ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. Yes, എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 15 ലക്ഷം റുപ്യ കൊടുക്കാം.
15 ലക്ഷം റുപ്യക്ക്.
ഒരു 1-1.25 ലക്ഷം റുപ്യ ഇറക്കാം.
ഏകദേശം എത്ര സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ നമുക്കൊരു സബോമീറ്റർ എസ്യുവിയിലേക്കാണ് പോകുന്നത്. കിയയുടെ സോണറ്റ്. സോണറ്റിന് നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അടുത്ത പാർട്ടിൽ നമുക്ക് വരാനുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ വൈറ്റിൽ KL 34 original Kerala വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള 2023, 22,000 കിലോമീറ്റർ.
23 വണ്ടി, വെറും 22,000 കിലോമീറ്റർ.
ഓഫർ പ്രൈസ് കേട്ടോ.
ആ,
ഇത് മഞ്ഞ് കുറക്കാൻ പിടിച്ചാൽ മതി. 7 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക് ഫുൾ ലോണിൽ.
യെസ്. ഇതാണ് നമുക്ക് ഒരു ഹാച്ച് ബാക്കിന് ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങണ പ്രൈസിനാണ് നമ്മൾ ഒരു സബോമീറ്റർ SUV വരാൻ പോകുന്നത്. വെറും 7 ലക്ഷം റുപ്യ അല്ല?
7 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
പിന്നെ ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്.
ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ലോണും കൊടുക്കുക, ഒരു രൂപ പോലും വേണ്ടേനും. അത് നമുക്ക് ഡീസൽ അല്ലേ വരുന്നത്?
പെട്രോളാണ്.
പെട്രോൾ ആണ്. അത് നമുക്ക് സിംഗിൾ ഓൺഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പ്, 22,000 kilometre.
വെറും 22,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അത് നമുക്ക് അത്രയും ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്. ഫുൾ ലോണിൽ നമുക്ക് വണ്ടി കൊടുക്കും ചെയ്യാം അല്ല?
അതെ.
ഇനി അതിന്റെ ഒരു ബ്ലാക്ക് വേണ്ടവർക്ക് ഇതാണ് ഒരു കിടിലം വണ്ടി, IMT.
2021 IMT. അതെ.
യെസ്. അത് നമുക്ക് സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ, 33,000 കിലോമീറ്റർ, Low kilometre.
ഓ, ഇത് ലോ കിലോമീറ്റർ ആണ്. Yes.
KL 33 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി.
IMT sunroof കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
വണ്ടിയാണ്.
അതെ അതെ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ? എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് നെറ്റ് കേട്ടോ 7.5 ലക്ഷം റുപ്യ കൊടുക്കാം.
7 ലക്ഷം റുപ്യക്ക്.
ഫുൾ ലോൺ, പെട്രോളാണ്.
ഡീസലാണത്? Petrol IMT.
അതെ.
നമ്മൾ ഓട്ടോമാറ്റിക്കിന്റെ മാതിരി ലേഡീസിന് കൊണ്ടെടുക്കാം. അത്യാവശ്യം മൈലേജും കിട്ടും. സൺറൂഫ് അടക്കം വരുന്ന വണ്ടി വെറും 7 ലക്ഷം റുപ്യ. ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
ഫുൾ ലോൺ ഒരു 50,000 റുപ്യ അങ്ങോട്ടും കൊടുക്കുകയാണെങ്കിൽ.
50,000 രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം ബ്ലാക്ക് സോണറ്റ്, സൺറൂഫ് അടക്കം വരുന്ന വണ്ടി. ഇതാണ് വീണ്ടും Fortuner കേട്ടോ.
ആ, 2016 model, two wheel automatic, re registration വാഹനം.
യെസ്, ഇതാണോ? ഇതെങ്ങനെയായിരുന്നു നമുക്ക്? Okay, two wheeler
second ownership, 1,60,000, company service.
Full history ഉള്ള വണ്ടി അല്ലേ?
അതെ.
ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്, 16 മോഡൽ. എത്ര ചോദിക്കുന്നത് അഫ്സൽക്ക് അതിന്?
ഇത് നമുക്കൊരു 15.5 ലക്ഷം റുപ്യ കൊടുക്കാം.
15.5 ലക്ഷം റുപ്യക്ക്.
ആ, ഒരു 50,000 റുപ്യ 75,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാം? Fortuner ആണ് കേട്ടോ. 50,000 60,000 റുപ്യ ചെറിയൊരു വണ്ടി ഇറക്കണ പോലെ നമുക്ക് ഇറക്കാം. ഓണത്തിന്റെ ഓഫറാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഒരു വീണ്ടും ഒരു കളർ ചേഞ്ച് ഇല്ല?
ആ, ഇതിന്റെ വലിയ ഓഫർ ഇനി ഇവിടെ ഇല്ല കേട്ടോ.
ഇതെങ്ങനെ?
2012 two wheel automatic.
Automatic വണ്ടി, two wheel automatic, offer rate.
അതെ, 2,20,000 kilometre, correct service. 9,75,000 റുപ്യ കേട്ടോ.
10 ലക്ഷത്തിന് താഴെ, അതും two wheel ഓട്ടോമാറ്റിക്കില് Fortuner, offer price.
Two wheel automatic Fortuner. അതെ.
എത്ര രൂപ വരെ ലോൺ ചെയ്യും?
ഇത് നമുക്ക് ട്രാക്കും കാര്യങ്ങളും 2-3 വർഷം ലോൺ കിട്ടുള്ളൂ, 12 ആയതുകൊണ്ട്. അപ്പൊ അതിന്റെ എന്താ വെച്ചാൽ EMI വരും. ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
അതെ.
യെസ്, അതാണ് നമുക്ക് 9.75, അത് നമുക്ക് ഫുൾ ലോണിൽ ടൂ വീൽ ഓട്ടോമാറ്റിക്.
9,75,000 കേട്ടോ. Fortuner ആട്ടോ. അതെ.
യെസ്, ഇത് നമുക്കൊരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങള്?
ഇത് 2013 ടൂ വീൽ ഓട്ടോമാറ്റിക്, 1,75,000 kilometre, correct company service.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഒരു 12.5 ലക്ഷം റുപ്യ കൊടുക്കാം.
12 ലക്ഷം റുപ്യക്ക്. ലോണ്?
ലോൺ നമ്മൾ ഒരു 1 ലക്ഷം റുപ്യ കറക്കാം.
1 ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം. Yes. വീണ്ടും തവണ ഒരു കിള്ളം വണ്ടി.
ഇത് അതിന്റെയും വലിയ ഓഫർ, 2014 two wheel automatic, original Kerala.
Original Kerala വണ്ടി.
അതെ.
ഇതിലൊക്കെ നോക്കി നിങ്ങള്, two wheel automatic, original Kerala, 14 model ഇല്ല?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്, 2,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് 13 ലക്ഷം റുപ്യക്ക്. ഒറിജിനൽ കേരള കേട്ടോ.
13 ലക്ഷം. ഒറിജിനൽ കേരള വണ്ടി 13 ലക്ഷം റുപ്യക്ക്.
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണും കൊടുക്കാം. Fortuner ആണ്, ഫുൾ ലോണിൽ ഓഫറുകൾ അല്ലേ?
അതെ.
അത് നമ്മൾ ബിഗ്ടോയിലാണ്. ഗംഭീരമായ ഓണം ഓഫർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 100-ഓളം വാഹനങ്ങൾ, അതിൽ 19-ഓളം വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ചെറിയ ചെറിയ വണ്ടികളൊന്നല്ല, നമുക്ക് വലിയ വണ്ടികളാണ് നമുക്ക് ഇവിടെ ഫുൾ ഓണിലൊക്കെ ഇറക്കാൻ പോകുന്നത്. ക്രച്ചുകളൊക്കെ നോക്കി നിങ്ങൾ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെന്യൂ, സോണറ്റുകൾ എല്ലാം ഉണ്ട്. നമുക്ക് ഇതാണ് താറടക്കം ഫുൾ ഓണിൽ വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു പാർട്ടിന് വെയിറ്റ് ചെയ്തോളി നിങ്ങള്.
ഇത് കുറെ ആൾക്കൊക്കെ ഒരു പരാതി ഉണ്ട്, വാട്സപ്പിൽ റീപ്ലൈ വരുന്നില്ല. അതിന്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു നമ്പർ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഏതൊരു നമ്പർക്ക് വാട്സപ്പിൽ ഒരു വോയിസ് അയച്ചിട്ട് അത് കറക്റ്റ് റീപ്ലൈ മുതൽ കിട്ടും.
അപ്പൊ അതാണ് ഇത് കിട്ടും.
അതെ,
വീഡിയോ വേണമെങ്കിൽ വീഡിയോ, ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തു തരും.
എല്ലാം കിട്ടും.
അപ്പൊ അതാണ് ആ നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. അപ്പൊ അതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഇത് മലപ്പുറം ജില്ലയില് മഞ്ചേരി മലപ്പുറം റൂട്ടില് പാണായി സൗദിപ്പടിയിൽ ആനക്കേക്ക് അടുത്തായിട്ടാണ് വരുന്നത്. സോ നമുക്കിവിടെ ലാൻഡ്മാർക്കായിട്ട് പാണായി നയാര പമ്പിന് തൊട്ടടുത്തായിട്ടാണ് ബിഗ് സ്ഥിതി ചെയ്യുന്നത്. ഓൺ ഓഫറുകളുണ്ട്, ഫുൾ ഓണിലുണ്ട്, 100-ഓളം വാഹനങ്ങൾ.
3 ദിവസം കൊണ്ട് ലോൺ കേട്ടോ.
സാധാരണ
3 ദിവസം കൊണ്ട് ലോണ്.
3 ദിവസം കൊണ്ട് വാഹനം ഇറങ്ങും. കൂടെ തന്നെ നമുക്ക് ഏത് ലെവലിലുള്ള ആളുകളാണെങ്കിലും, സാധാരണക്കാരന് ആ ലെവലുണ്ട്, മിഡ് റേഞ്ച് നോക്കുന്നവർക്ക്, പ്രീമിയം നോക്കുന്നവർക്കൊക്കെ നമുക്കിവിടെ വാഹനങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഈ ഒരു ഓണത്തിന് വാഹനം എടുക്കുന്നതെങ്കിൽ ഫുൾ ഓണിലൊക്കെ തവണ ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇതാണോ വരിക, ട്രാക്ക് ഒക്കെ ആണെങ്കിൽ വണ്ടിയായിട്ടും പോവാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്തോളൂ. നിങ്ങളെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽക്ക സൈനിങ് ഓഫ്.